രോഗികൾക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയ വിഷയത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ എസ്ഡിപിഐ വടകര മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. സമരം എസ്ഡിപിഐ വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി, ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി, പൗരന്മാരുടെ ജീവനെടുക്കും, പൗരന്മാരുടെ ജീവനെടുക്കും, പൗരന്മാരുടെ ജീവനെടുക്കും, പൗരന്മാരുടെ ജീവനെടുക്കും.
രോഗികൾക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയ വിഷയത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ എസ്ഡിപിഐ വടകര മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. സമരം എസ്ഡിപിഐ വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു. രോഗികൾക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയത് ഗുരുതരമായ വീഴ്ചയാണെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയും സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി ഈ വാർത്ത നമ്മളൊക്കെ കണ്ടു. കഴിഞ്ഞ 2 മാസം മുമ്പ് ഡേറ്റ് കഴിഞ്ഞ മരുന്നായിരുന്നു ഇവിടുത്തെ രോഗിക്ക് നൽകിയിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ തൊട്ടടുത്തുള്ള ആ രോഗിയെ കൂടി നോക്കുമ്പോൾ അവർക്ക് നൽകിയിരിക്കുന്നത് ഡേറ്റ് കഴിഞ്ഞ മരുന്നായിരുന്നു. എത്ര വലിയ അനാസ്ഥയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രോഗിക്ക് ചികിത്സ നൽകേണ്ട ഉത്തരവാദപ്പെട്ടവർ ഇവർ നൽകുന്ന മരുന്നിന്റെ ഡേറ്റ് പോലും നോക്കാതെയാണോ ഇവർ ഈ രോഗികൾക്ക് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സാധാരണ ഓരോ കടകളിലും മറ്റു എല്ലാ സംവിധാനങ്ങളിലും ആരോഗ്യ വിഭാഗം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ഡേറ്റ് കഴിഞ്ഞ കാര്യങ്ങൾ പിടിച്ചെടുക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഉത്തരവാദപ്പെട്ട ഈ ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് അവർക്ക് കൊടുക്കുന്ന, അവരുടെ കീഴിൽ നിൽക്കുന്ന രോഗിക്ക് കൊടുക്കുന്ന ഈ മരുന്നിന്റെ ഡേറ്റ് പോലും നോക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇവരൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലേക്ക് സാധാരണക്കാരന് ശമ്പളവും വാങ്ങി ഇവിടെ കുത്തിരിഞ്ഞിട്ട് ഒരു മരുന്നിന്റെ ഒരു ഡേറ്റ് പോലും നോക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളൊന്നും ഓച്ചാരത്തിനല്ല ഇവിടെ ജനങ്ങൾ കുത്തിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങി ഇവിടെ പറ്റുമ്പോ ജനങ്ങളെ മര്യാദയ്ക്ക് നോക്കിക്കൊള്ളണം. ജനങ്ങളെ കൃത്യമായി നോക്കി ശുശ്രൂഷിച്ച് അവർക്ക് ചികിത്സ നൽകേണ്ട ഇവിടുത്തെ പല സ്റ്റാഫുകൾക്കും ഡോക്ടർമാർക്കും എന്തോ ഒരു ഔദാര്യം പോലെ പലരും വന്ന് വരുന്നത് പോലെയാണ് പലരുടെയും നോട്ടം കാണുമ്പോൾ ഇവിടെ തോന്നുന്നത്. പതിറ്റാണ്ട് കഴിഞ്ഞു ഈ ജില്ലാ ആശുപത്രിയായി താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായി പ്രഖ്യാപിച്ചിട്ട്. എന്ത് അടിസ്ഥാന സൗകര്യമാണ് ഈ ജില്ലാ ആശുപത്രിയിലുള്ളത്? ഡോക്ടർമാരില്ല, സൂപ്രണ്ട് ഇല്ലാത്തതായിട്ട് മാസങ്ങൾ പലതും ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ സൂപ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിന് അധികാരിയില്ല. ഇവിടെ ചോദിക്കാനും പറയാനും ഒരു അധികാരി ഇല്ലാതായി മാറിയിട്ട് മാസങ്ങൾ പിന്നിട്ടു.
ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ ഒരു സ്ഥിതിയാണിത്. ആരോടാണിത് പറയേണ്ടത്? ഇവിടെ എംഎൽഎ ഇല്ലേ? എംപി ഇല്ലേ? ഉത്തരവാദപ്പെട്ട ഒരുപാട് ആളുകളില്ലേ? എന്നിട്ട് ഈ സ്ഥാപനത്തിന് സൂപ്രണ്ട് ഇല്ല, ഒരു അധികാരി ഇല്ല എന്ന് പറയുമ്പോ അതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായി ഈ ജില്ലാ ആശുപത്രിയെ തകർക്കാൻ ആരോ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്.
വടകര മുനിസിപ്പൽ പ്രസിഡന്റ് ഷാജഹാൻ കെവിപി അധ്യക്ഷത വഹിച്ച സമരത്തിൽ സെക്രട്ടറി മഷ്ഹൂദ് കെ പി സ്വാഗതം പറഞ്ഞു. സവാദ് വടകര, മുസ്തഫ അറക്കിലാട് എന്നിവർ സംസാരിച്ചു. റഹീം M, Ashkar M V, Shah Jahan P V, Gafoor Puthur, Shanavas P K, Shafeeq K K, Nisthar C A, Hashid Khalid, Sajeer എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.